ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ കുറുപ്പമാവനെയും അതുപോലെ തന്നെ സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ നീ എന്താ തീരുമാനിച്ചത്? ഒരു കല്യാണം മുടങ്ങിയതാണ്, അത് പൂർണിമ അവളെ എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. പൂർണിമയ്ക്ക് ഇത് സഹിക്കാൻ പറ്റുമെന്നും അറിയില്ല. ഇത് ജീവിതമാണ്, തീരുമാനം എടുക്കുമ്പോൾ എല്ലാം എല്ലാ വശവും ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ എന്ന് പറഞ്ഞിട്ട് കുറുപ്പമാവൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ പല്ലവി ഇങ്ങനെ പറയാണ് കേട്ടോ, നിഖിൽ അവനെ എന്താണെങ്കിലും നമുക്ക് ഒഴിവാക്കണം, പക്ഷെ പകരം എന്ത് അതുകൂടി ഉറപ്പിക്കാൻ പറ്റിയാൽ അത് നമ്മൾ ജയിച്ചു എന്ന് സേതുവിനോട് ഇങ്ങനെ പറയാ. പല വഴിയും ഞാൻ ആലോചിക്കുന്നുണ്ട് പല്ലവി, പക്ഷെ ഒന്നും ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. സാരമില്ല, തെളിവായിരിക്കും. എല്ലാത്തിനും എന്റെ കൂടെ അച്ഛനുണ്ടല്ലോ, അച്ഛന് എന്തെങ്കിലും ഒരു വഴി കാണിക്കില്ല. എന്നെ ഈ വീട്ടിലേക്ക് അയച്ചത് അച്ഛനല്ലേ, എന്താണെങ്കിലും കൈവിട്ട് കളയില്ലായിരിക്കും. അച്ഛന്റെ ആത്മാവ് ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കും. ഒരു വഴി ആ അച്ഛൻ തന്നെ കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സേതു അങ്ങോട്ടേക്ക് പോയിട്ടോ ഓരോ ആത്മവിശ്വാസത്തിൽ. അപ്പൊ രാത്രി കിടന്നുറങ്ങാണ്. അപ്പൊ സേതു ദേ നല്ല ഉറക്കത്തിലെ സ്വപ്നം കാണും കേട്ടോ. അച്ഛൻ വന്ന് വിളിക്കാണ്, മോനെ ഇന്ന് ഈ വീട്ടില് കല്യാണാ, എന്നിട്ട് നീ കിടന്നുറങ്ങുവാ എന്ന് ചോദിച്ചു. നിശ്ചയിച്ച കല്യാണം അത് നടക്കില്ല അച്ഛ എന്ന് സേതു പറയാ. അത് ശരിയാവില്ല, നിഖില് കൊള്ളില്ല. ഞാൻ ഒരു പാമ്പിനെ പാല് കൊടുത്ത് വളർത്തി, പ്രതാപൻ അവന്റെ വിത്തല്ലേ നിഖില്, അതുകൊണ്ട് അതെങ്ങനെ വരും മോനെ എന്ന് പറയാ. പക്ഷെ മോനെ, വീണ്ടും ഒരിക്കൽ കൂടി കല്യാണം മുടങ്ങിയാൽ പൂർണിമ അത് ഓർക്കുമ്പോഴാ, ഇതിപ്പോ രണ്ടാമത്തെ തവണയല്ലേ അച്ഛന്റെ വിവാഹം മുടങ്ങാൻ പോകുന്നത്. അപ്പോ നിന്റെ അമ്മ അവൾ ഇതെങ്ങനെ സഹിക്കുമെന്ന് ഓർക്കുമ്പോഴാ. അതാച്ചാ എന്റെയും ഒരു പ്രശ്നം. അമ്മ ഓർത്തിട്ടാ എനിക്ക് ടെൻഷൻ, ഇതുവരെ ഞാനൊന്നും ചെയ്യാതിരുന്നത്. അവന്റെ സ്വഭാവം നിഖിൽ ശരിയായ അല്ലാന്ന് എനിക്ക് നേരത്തെ തോന്നിയ കാര്യമായിരുന്നു. പക്ഷേങ്കില് അവന്റെ പെരുമാറ്റം, അവന്റെ ആറ്റിറ്റ്യൂഡ്, അന്ന് ഞാൻ കണ്ട ആ സ്വപ്നം എല്ലാം ഓർക്കുമ്പോ എന്തോ അന്നേ എനിക്ക് ഒഴിവാക്കാമായിരുന്നു അല്ലേ എന്ന് ചോദിക്കാണ് കേട്ടോ. അമ്മയെ ഓർത്തുകൊണ്ട് മാത്രമാ ഞാനെല്ലാം മിണ്ടാതെ നിന്ന് ഇതെല്ലാം ചെയ്തോണ്ടിരുന്നത് എന്ന് പറഞ്ഞു. ഇനി മിണ്ടാതിരുന്നാൽ ശരിയാവില്ല, അതുകൊണ്ടാ. അച്ചു ഒരു പാവാ, അവക്ക് ഒന്നും സംഭവിക്കരുത്, കൊണ്ട് അവളെ ഒരു ദുരിതത്തിലേക്ക് തള്ളിവിടരുത്. അങ്ങനെ ചെയ്താൽ ആ ദുഃഖം ജീവിതകാലം മുഴുവൻ ആ ദുഃഖം കാണേണ്ടി വരും. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അച്ഛാ എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യാനായിട്ടല്ലല്ലോ അച്ഛൻ എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത്. എന്താ ശരിയല്ലേ? രക്ഷിക്കും, ഞാൻ അവളുടെ കൂടെ തന്നെ ഉണ്ടാവും. അച്ഛൻ എന്നെ ഏൽപ്പിച്ച ജോലി ഇതുവരെ ഞാൻ ഭംഗിയായി തന്നെ ചെയ്തിട്ടില്ലേ, ഇനിയും ഞാനത് ചെയ്യും എന്ന് പറയാണ് കേട്ടോ സേതു. അപ്പം വേഗം തന്നെ അതിന് അച്ഛന്റെ അനുഗ്രഹം എനിക്ക് വേണം എന്ന് പറഞ്ഞു. മോനെ, അച്ഛ, അതിന് അച്ഛന്റെ സമ്മതം വേണം. നീ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ ചെയ്തോ. എന്റെ മനസ്സും ഞാനും ഒക്കെ നിനക്കൊപ്പം തന്നെയുണ്ട്, ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. ഒന്ന് മാത്രം നീ ശ്രദ്ധിക്കണം, ഇന്ന് ഈ വീട് ഉണരാൻ പോകുന്നത് അച്ചുവിന്റെ കല്യാണം സ്വപ്നം കണ്ടുകൊണ്ടായിരിക്കും. അതുകൊണ്ട് കല്യാണം നടക്കണം. എന്താണെങ്കിലും വരൻ ആരായിരിക്കണം എന്ന് നിനക്ക് തന്നെ തീരുമാനിക്കാം, ഒരു മാറ്റവുമില്ല എന്ന് പറഞ്ഞു. ഉം ശരി. അപ്പൊ നല്ലൊരാളെ കൊണ്ട് നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ അച്ചുവിന്റെ കല്യാണം നടത്തണം. ആ ഉത്തരവാദിത്തം ഞാൻ നിന്നെ ഏൽപ്പിക്കുക, മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് മാധവൻ. അപ്പൊ മാധവ സാർ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന്, നീ പറഞ്ഞത് ഒരു കണക്കിന് ശരിയാ. ഇതുവരെ ഞാൻ ഏൽപ്പിച്ചതൊക്കെ നീ ഭംഗിയായി തന്നെ ചെയ്ത്, ഇനിയും അങ്ങനെ തന്നെ ആവുമെന്ന എന്റെ ഒരു പ്രതീക്ഷ. മോനെ, നീ നിരാശപ്പെടുത്തില്ല എന്ന് എനിക്കറിയാം. എടുത്തില്ല എന്ന് വിശ്വസിച്ചോട്ടെ ഞാന്. അച്ഛാ, അച്ഛന് ഞാൻ ഉറപ്പു തരിക, ഇന്ന് ഇന്ന് എന്താണെങ്കിലും അച്ചുവിന്റെ കഴുത്തിൽ താലി കയറിയിരിക്കും. ഇത് സേതു തരുന്നതാ. വരൻ അത് എന്തുകൊണ്ടും അച്ചുവിന് യോഗ്യനായ ഒരാൾ തന്നെ ആയിരിക്കും, അതിലൊരു സംശയം വേണ്ട. അച്ഛന് എന്നെ വിശ്വസിക്കാം, നന്നായി വരും. എനിക്ക് പകരല്ല, ഞാൻ തന്നെയാ നീ. അതുകൊണ്ട് എല്ലാം നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നടക്കാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. എന്റെ ദൈവം അച്ഛനാ, അതുകൊണ്ട് അച്ഛന്റെ അനുഗ്രഹ എനിക്കിപ്പോ വേണ്ടത്. അതുകൊണ്ട് അച്ഛൻ മനസ്സ് നിറഞ്ഞ് എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ കൈ തലയിലൊക്കെ വെച്ച് അച്ഛൻ ഇങ്ങനെ അനുഗ്രഹിക്കുന്ന സ്വപ്നം കണ്ടിട്ട് അച്ഛ അച്ഛ എന്നൊക്കെ വിളിച്ച് സേതു വേഗം എഴുന്നേറ്റ് ചുറ്റിനിങ്ങനെ നോക്കുകയാണ് അച്ഛനെ. അപ്പോഴാണ് നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പൊ അച്ഛനെ ഇങ്ങനെ നോക്കി നടക്കുകയാണ് സേതു. സേതുട്ടാ എന്ന് വിളിച്ചപ്പം ആളാകെ ഞെട്ടിത്തെരിച്ച് നോക്കുകയാണ്. എന്താ എന്ന് ചോദിച്ചു. അച്ഛൻ അച്ഛൻ വന്നിരുന്നു. അച്ഛനോ എന്ന് ചോദിച്ചു. ആ, നല്ലൊരു ശകുനമായിരുന്നു ശരിക്കും. ആദ്യം അച്ഛൻ, പിന്നെ ദേ ഇപ്പൊ പല്ലവി. സത്യ പല്ലവി, അച്ഛൻ വന്നുന്നേ, എന്റെ സ്വപ്നത്തിൽ വന്നു പല്ലവി. എന്നിട്ട് ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അച്ഛനോട് ഞാൻ നിഖിലിന്റെ കാര്യം പറഞ്ഞു. എന്തും ചെയ്യാനുള്ള അനുവാദം തന്നിരിക്കാം. അച്ഛൻ ഒറ്റ നിർബന്ധമേ ഉള്ളൂ, അച്ഛന്റെ കഴുത്തില് ഇന്ന് എന്റെ കല്യാണം നടക്കണം എന്ന് മാത്രം. നടക്കും, നമ്മൾ നടത്തും. പ്ലാൻ ഉറപ്പിച്ചിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അച്ഛനെ വിഷമിപ്പിക്കാതിരിക്കാൻ ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അച്ഛന്റെ കഴുത്തില് താലി കയറുമെന്ന് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ട് അച്ഛന്. അങ്ങനെ പറയുമ്പോഴും എന്റെ മുന്നില് ശൂന്യമായിരുന്നു പല്ലവി എന്ന് പറഞ്ഞു. സേതുട്ട വിഷമിക്കാതെ എന്ന് പറഞ്ഞു കേട്ടോ. എങ്ങനെ കല്യാണം നടത്തുന്ന എനിക്കറിയില്ല. ഒരാളെ ഇനി കണ്ടുപിടിക്കണ്ടേ നമ്മള്, എല്ലാം പറഞ്ഞു ഉറപ്പിക്കണ്ടേ നമ്മള് എന്ന് ചോദിച്ചു. അതിന് മാത്രം സമയമൊന്നും ഇല്ലല്ലോ നമ്മുടെ മുന്നില്. സേതുവേട്ടാ, അതൊന്നും ഓർത്ത് സേതുവേട്ടൻ വിഷമിക്കണ്ട. എന്നെ വിശ്വാസമാണോ സേതുവേട്ടൻ? അതെ എന്ന് പറഞ്ഞു. പല്ലവി എനിക്കോ കുടുംബത്തിനോ മോശം വരുന്നത് ഒന്നും ചിന്തിക്കില്ല എന്ന് എനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞു. പല്ലവി പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്? എങ്കിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്ക് എന്ന് പറഞ്ഞു.
ഇന്ന് നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടന്നിരിക്കും. അച്ചു സുമംഗലി ആയിരിക്കും. എങ്ങനെ പല്ലവി എന്ന് ചോദിച്ചു. അതാ എനിക്കറിയേണ്ടത്, പറയാം, ശ്രദ്ധിച്ചു കേട്ടോ എന്ന് പറഞ്ഞ് പല്ലവി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സേതുവിനെ പറഞ്ഞേൽപ്പിക്കുകയാണ്. സേതുവേട്ടൻ മനസ്സ് വെച്ചാൽ എല്ലാം നടക്കും. ഞാൻ പറഞ്ഞതുപോലെ ഒരു തവണ കല്യാണം മുടങ്ങിയതാ അച്ചുവിന്റെ. അതുകൊണ്ട് ആ ചരിത്രം ഇനി നമ്മൾ ആവർത്തിക്കാൻ പാടില്ല, അത് നടത്താനും പാടില്ല. അമ്മയുണ്ട്, അതോർമ്മ വേണം. അമ്മയ്ക്കൊന്നും സംഭവിക്കരുതെന്ന് ആഗ്രഹമില്ലേ സേതുവേട്ടന്? അതിന് ഈ ഒരു വഴി മാത്രമേ മുന്നിലുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാ വശവും ആലോചിച്ചിട്ട് ശേഷം തന്നെയാ ഞാൻ ഈ തീരുമാനത്തിലെത്തിയത്. ഇനി ഇത് നടപ്പിലാക്കേണ്ട ചുമതല സേതുവേട്ടനാ. എന്തോ എനിക്ക് എനിക്കൊരു വിശ്വാസക്കുറവ് പോലെ. ഒരു വിശ്വാസക്കുറവും വേണ്ട, എല്ലാം ശരിയാവും, ധൈര്യമായിട്ട് നിൽക്കുക, എല്ലാം ഭംഗിയായി തന്നെ നടക്കും എന്ന് പറഞ്ഞു. നിറപറയും നിലവിളക്കും സാക്ഷി നിർത്തി അച്ചു ഇന്ന് വിവാഹിതയാകുക തന്നെ ചെയ്യും. നിഖിലും അവന്റെ ആളുകളും പടിക്ക് പുറത്ത് തന്നെ നിൽക്കുകയും ചെയ്യും. ധൈര്യം കാണിക്കേണ്ടത് സേതുവേട്ടനാ, മനസ്സിലായോ എന്ന് ചോദിച്ചു. സേതുവേട്ടൻ അത് കാണിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്തോ ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ ഉണ്ട് സേതുവിന്. പക്ഷെ എന്തോ ഒരു എന്താ കൈവിട്ടു പോകുന്നത് പോലെ ഒരു തോന്നലും. അപ്പൊ കുറച്ചു നേരം നിന്നിട്ട് സേതുവിന്റെ കയ്യിലേക്ക് പിടിച്ചു. സേതുവേട്ടാ, ജയിക്കണ്ടേ നമുക്ക് എന്ന് ചോദിച്ചു. സേതുവേട്ടൻ ജയിച്ച് നിൽക്കാനാ എനിക്കിഷ്ടം, കാണാനാ എനിക്കിഷ്ടം. അതുകൊണ്ട് നമുക്കിന്ന് ജയിച്ചേ പറ്റൂ, ജയിച്ച് കാണിക്കണം എന്ന് പറഞ്ഞ് പല്ലവി കയ്യിലിങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. നമ്മുടെ മുന്നിൽ ഈ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ, മുന്നിൽ ജയിച്ച് കാണണം എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ പല്ലവിയുടെ വീട്ടിലാണ്. അപ്പൊ മാഷുണ്ട്, മുന്തമാഷും ശോഭയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പാറുവുണ്ട് കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ മൂന്നുപേരും ഇരിക്കുന്നു. പാറു അപ്പുറത്തിരുന്ന് പഠിക്കുകയാണ്. മാഷും മാഷിന് ചായ കൊണ്ട് കൊടുക്കുകയാണ് നമ്മുടെ ശോഭ. അപ്പൊ കൊണ്ട് കൊടുത്തിട്ട്, ആ എന്താ മാഷേ മാഷിനൊരു മനമാറ്റം? ഓ നീ കേട്ടോ, അച്ഛന്റെ മനസ്സിനൊരു ചാഞ്ചാട്ടം പോലും, എന്തിന് എന്ന് ചോദിച്ചു. അല്ല, ഇന്നേ കല്യാണത്തിന് പോയാലോന്ന്. ആരുടെ എന്ന് ചോദിച്ചു. അതാരുടെയാന്നറിയില്ലേ, പൊന്നുമടത്തിലെ നമ്മുടെ അച്ചുവിന്റെ കല്യാണത്തിന് സേതുവിന്റെ വീട്ടിലെ അവൻ വന്ന് നേരിട്ട് വന്ന് വിളിച്ചതല്ലേ, നമ്മൾ ആരെങ്കിലും പോയില്ലെങ്കിൽ മോശമല്ലേ എന്നൊക്കെയാ അച്ഛൻ പറയുന്നത് എന്ന് പറഞ്ഞു. ഓ ആ കല്യാണോ എന്ന് പാറു ഇങ്ങനെ വളരെ ലാഘവത്തോടെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതെ, എന്റെ മോള് ഇന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ആ സേതു അല്ലേ. അത് മാത്രമല്ല, ഞാൻ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതും അവൻ തന്നെയല്ലേ. അപ്പോ ഞാന് ഒരു കാര്യത്തിന് എന്നെ വിളിച്ചിട്ട് പോവാതിരുന്നാ മോശമല്ലേ എന്നൊക്കെ ഇങ്ങനെ മൂന്ന് മാഷിങ്ങനെ പറയാണ് കേട്ടോ. അച്ഛാ, ഓ ആ കല്യാണത്തിന് പോവേണ്ട ആവശ്യമൊന്നുമില്ല, ആ കല്യാണം നടക്കില്ല എന്ന് പാറു പറഞ്ഞു. ഡി നീ എന്തടി പറഞ്ഞത് എന്ന് ചോദിച്ചു ശോഭ ചാടി അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. നിന്റെ നാക്ക് വലിയില്ലാന്ന് വെച്ചാ എന്തും വിളിച്ചു പറയാന്ന് നീ വിചാരിക്കരുത്.
മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. എന്റെ അമ്മേ, ഞാൻ നട നടക്കുന്ന സത്യമാ പറഞ്ഞത്. ആ നിഖിലെന്ന് പറയുന്നവൻ ഒരു ഫ്രോഡാന്നാ പറയുന്നത് കേട്ടത്. അവന് ഒരുപാട് കേസുകളിൽ പ്രതിയാണത്രേ. ഏ, നീ എന്തൊക്കെയാ പറയുന്നത്? ഈ അവസാന നിമിഷമാണോ ഈ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്? അതൊക്കെ പറഞ്ഞ് തിരുത്താനുള്ള സമയമല്ലേ ഈ കല്യാണം വേണ്ടാന്നൊക്കെ വെക്കാന്ന് പറഞ്ഞാ. അത് മാത്രല്ല, ആ കുട്ടിയുടെ ഒരു പ്രാവശ്യം കല്യാണം മുടങ്ങിയതല്ലേ, അപ്പൊ വീണ്ടും കല്യാണം മുടക്കാന്നൊക്കെ പറഞ്ഞാൽ എന്ന് മാഷിങ്ങനെ പറഞ്ഞപ്പോ എന്റെ അച്ഛ അതിന് ഇനിയിപ്പൊ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. ആ ഇനി ആ കല്യാണം മുടങ്ങാതിരിക്കാനാ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞു. എങ്കി അച്ഛൻ കേട്ടോ, ആ കല്യാണം മുടക്കാൻ മുന്നിൽ നിൽക്കുന്ന ആരാണെന്നറിയോ? പല്ലവി ചേച്ചി. പല്ലവിയോ എന്ന് ചോദിച്ചു. അപ്പൊ ആ ശോഭ പറയാണ്, എന്റെ പൊന്നോ, പല്ലവിക്ക് വല്ലവരുടെ കുടുംബകാര്യത്തിലൊക്കെ കയറി ഇടപെടേണ്ട ആവശ്യം എന്താ? അത് മാത്രല്ല, ലാസ്റ്റ് അവരെല്ലാരും ഒന്നാവും, ഇവള് പുറത്തു ആകും. അതാ ഇപ്പൊ സംഭവിക്കുന്നത്. പല്ലവി ചേച്ചി പറഞ്ഞാ പിന്നെ സേതുവേട്ടന് മാറ്റമില്ലല്ലോ. പല്ലവി ചേച്ചിയും സേതുവേട്ടനും കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അവര് രണ്ടുപേരും തീരുമാനിച്ചാൽ ഇനി പൊന്നുമടമെന്നല്ല പ്രതാപനെന്നല്ല ആര് വിചാരിച്ചാലും ഈ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞു. ആ കല്യാണം നടക്കാൻ പാടില്ല അച്ഛാ, ആ ചേച്ചിയുടെ ജീവിതം വെച്ചാ കളിക്കാൻ പോകുന്നത്, ഒരിക്കലും ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ നിന്നോടാരാ പറഞ്ഞത്? ഞാൻ ആര് പറഞ്ഞോ എന്തോ എന്നൊക്കെ എന്ന് അതൊന്നും ഇപ്പൊ തൽക്കാലം പറയണില്ല. പക്ഷേങ്കിൽ ബാക്കിയുള്ളത് ശേഷം സ്ക്രീനിൽ കാണാം, അതല്ലേ അതിന്റെ ഒരു ത്രില്ല് എന്ന് ചോദിച്ച് പാറു അങ്ങ് പോവാണ്. ഇവർക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാണുന്നത് ആ പൊന്നുമടത്തിലാണ്. അപ്പൊ പൊന്നുമടത്തില് പിറ്റേ ദിവസം കല്യാണത്തിനുള്ള റെഡിയായി എല്ലാവരും ഇറങ്ങി. അപ്പൊ അതേ പൂർണിമാമയും വന്നു. അപ്പൊ കുറുപ്പമാമ വന്നപ്പോഴത്തേനും എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ഞാനിവിടെ ഉണ്ടമ്മേ എന്ന് പറഞ്ഞു. മോനെ, എല്ലാ കാര്യങ്ങളും സെറ്റാണല്ലോ അല്ലേ? ഒന്നിനും ഒരു കുറവും വരുത്തരുത്, ആരും മോശമാണ് എന്ന് മാത്രം പറയരുത്, അത് മാത്രമേ അമ്മയ്ക്ക് പറയാനുള്ളൂ എന്ന് പൂർണിമാമ നമ്മുടെ സേതുവിനോട് പറയാണ്. അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് വന്നു, എല്ലാവരും വന്നു കേട്ടോ. അപ്പൊ വേഗം വന്നപ്പോഴത്തേനും എല്ലാവരും സുന്ദരികളായിട്ടാണ് വന്നത്. സ്വാതി വന്നിട്ട് അമ്മ എങ്ങനെയുണ്ടോന്ന് ചോദിച്ചപ്പോ നന്നായിട്ടുണ്ട്. അപ്പൊ ഞാനോ എന്ന് ഋതിക ചോദിച്ചപ്പോ രണ്ടാളുടെയും കാര്യമാ പറഞ്ഞത്. അപ്പൊ എല്ലാവരും സുന്ദരി സുന്ദന്മാരൊക്കെ ആയിട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അവരങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സേതു, നീ ഒരു ടെൻഷനും ഇല്ലാത്തത് നീ കാരണം കേട്ടോ എന്നൊക്കെ സേതുവിനെ ഇങ്ങനെ പൊക്കി പറഞ്ഞു. അമ്മ ധൈര്യമായിട്ടിരിക്കുക, എല്ലാം ശുഭമായി നടക്കും എന്ന് സേതു ഒരു വാക്കും കൊടുക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ അച്ചു ഇറങ്ങി വരുന്നത്, നമ്മുടെ സേതു കൊടുത്ത ആ ഒരു സാരിയൊക്കെ ഉടുത്തിട്ട്. അപ്പൊ ഇത് കണ്ടിട്ട് ഋതുവിന് ആകെ ദേഷ്യം വന്നു കേട്ടോ. ഋതു വേഗം ചെന്നിട്ട്, അയ്യേ നീ എന്താ ഈ കാണിച്ചിരിക്കുന്നത്, പട്ടുസാരി എവിടെ എന്ന് ചോദിച്ചു. അടി, നീ പട്ടുസാരി ഉടുക്കാത്തതിന് പകരം ഇത് ഉടുത്തേക്കുന്നത് എന്തിനാ? ഇത് മതി എനിക്ക്, ഇതെന്റെ വല്യേട്ടൻ എനിക്ക് വാങ്ങി തന്നതാ. അതിനെ തിരുവാതിരക്കല്ല പോണത്, നിന്റെ കല്യാണത്തിനാ, അത് നീ മനസ്സിലാക്കാതെ. അതെ ഋതു, ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കല്യാണമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അത് ഏറ്റവും എനിക്ക് ഏറ്റവും സന്തോഷമുള്ള അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് വേണ്ടേ ഞാൻ ധരിക്കാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ എന്ന് പറഞ്ഞു. ഈ ചേച്ചി എല്ലാവരെയും നാണം കെടുത്തു എന്ന് സ്വാതി ഇങ്ങനെ പറയാണ്.
തന്നെ പൂർണിമാമ്മയോട് പറയുക, അമ്മേ കണ്ടോ കാണിക്കുന്നത്? അതെ സാരമില്ല, അവക്ക് ഈ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട്, നമുക്കത് രണ്ടാം സാരിയായിട്ട് ഉപയോഗിക്കാം ഋതു, അവക്ക് ഇഷ്ടം ഇതാണെങ്കിൽ അവൾ അത് ധരിച്ചോട്ടെ, നീ അത് തടയണ്ട എന്ന് പറഞ്ഞു. അവസാനം പിന്നെ സമയം വേറെ നിവർത്തിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. അതെ ഇനിയിപ്പം ആരും എന്താ പറയുക, എല്ലാവരും ഇവിടെ നിന്ന സമയമൊന്നും കളയണ്ട, വേഗം വാ, ദക്ഷിണ കൊടുക്കാം എന്ന് കുറുപ്പമാവൻ പറഞ്ഞു. അപ്പൊ എല്ലാവരും ചെന്നു നമ്മുടെ മാധവ സാറിന്റെ മുന്നിൽ നിന്ന് ദക്ഷിണ വാങ്ങിച്ച് അങ്ങോട്ട് നമ്മുടെ ആദ്യം നമ്മുടെ പൂർണിമാമയ്ക്ക് കൊടുത്തു. അതിനുശേഷം നമ്മുടെ കുറുപ്പമാവനും സേതുവേട്ടനും ഒക്കെ കൊടുക്കുകയാണ്. അപ്പൊ സേതു ചെന്നിട്ട്, മോളെ ഏട്ടൻ കല്യാണം നടത്തുക, എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ മോള് ക്ഷമിക്കണം. എൻ്റെ ഏട്ടാ ഒരു കുറവും ഉണ്ടാവില്ല, ഏട്ടന് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, ഏട്ടൻ എന്ത് തീരുമാനിക്കുന്നോ ആ തീരുമാനത്തിനൊപ്പമായിരിക്കും ഞാൻ, ഏട്ടൻ തീരുമാനിക്കുന്ന തീരുമാനം എൻ്റെ തീരുമാനം ഒന്ന് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് അച്ചു അച്ചുവിനെ അനുഗ്രഹിച്ച് സേതു മാറി. അപ്പൊ പല്ലവിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങുകയാണ്, നന്നായി വരും മോള് എന്നൊക്കെ പറഞ്ഞു. അയ്യേ ഇവരുടെയൊക്കെ അനുഗ്രഹം എന്തിനാണാവോ വാങ്ങുന്നത് എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പൊ ചോദി ഋതികയും സ്വാതി ഇങ്ങനെ ചോദിച്ചപ്പം അയ്യോ പാവം പല്ലവി, എന്തെങ്കിലും പാവം ധർമ്മം കൊടുക്കുന്ന പോലെ അനുഗ്രഹം വാങ്ങിക്കുന്നതല്ലേ, അവക്ക് വേറെ പണി എന്താ, പിച്ചക്കാരുടെ വരെ അനുഗ്രഹം വാങ്ങും എന്നുള്ള മട്ടില് ഇവരിങ്ങനെ പുച്ഛിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ നിന്നിട്ട് ഒരു ഫാമിലി ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞു കുറുപ്പമ്മാവൻ. അപ്പോൾ അതേണ്ട സേതുവും പൂർണിമാമയും ഋതികയും അച്ചുവും സ്വാതിയും ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അതിനുശേഷം ഇനി എന്താണെങ്കിലും ഒരു ഗ്രൂപ്പ് ഫോട്ടോയാകാമെന്ന് പറഞ്ഞ് പല്ലവിയും ബേബി ചേച്ചിയും എല്ലാവരെയും നിർത്തി അവരെല്ലാവരും കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് അപ്പൊ ഇനി വൈകിക്കണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും മണ്ഡപത്തിലേക്ക് പുറപ്പെടുകയാണ്. അപ്പൊ സേതുവിന് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ വെപ്രാളമാണ്. അപ്പൊ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേനും നമ്മുടെ എന്താ പറയാ സ്വാതിയോട് പറയാണ്, സ്വാതി നീ എൻ്റെ അമ്മ എന്റെയും അമ്മയുടെ ഒപ്പം പോരെ. അപ്പൊ അച്ചു ചേച്ചിയോ, അവൾ പാർലറിലേക്കല്ലേ പോണത്, അവൾ പാർലറിൽ പോയിട്ട് അങ്ങോട്ടേക്ക് എത്തിക്കോളും എന്ന് പറഞ്ഞു. ആണോ ശരി എന്ന് പറഞ്ഞ് അപ്പം വേറെ കാറിലാണ് അച്ചു പോണത്. അപ്പൊ ഇവരെല്ലാവരും കൂടെ വേറൊരു വണ്ടിക്കകത്ത് കയറി അവരങ്ങ് പോയി കേട്ടോ. അപ്പൊ അച്ചുവിനോട്, അച്ചു നീയും പാർലറിലേക്ക് ഈ വണ്ടി പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഒരു വണ്ടി കാണിച്ചു കൊടുക്കുകയാണ് സേതു. അപ്പം അല്ല അച്ചുവിനെ തനിച്ചോ അതെന്തെങ്കിലും ചെയ്തോ എന്ന് സേതു പറഞ്ഞു കേട്ടോ. അപ്പൊ പല്ലവിയോട് പറഞ്ഞു, അത് സാരമില്ല, ഞാൻ സ്ഥിരം പോകാറുള്ള പാർലറിലെ ഞാൻ തനിച്ചു പോയിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നിട്ട് ഞാൻ എത്തിക്കോളാം സേതു ഏട്ടാ എന്ന് പറഞ്ഞ് അച്ചു വണ്ടിയിൽ കയറി അങ്ങോട്ട് പോയി. അപ്പൊ പിന്നെ സേതുവും പല്ലവി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കുറുപ്പമാവൻ വന്നിങ്ങനെ ചോദിക്കുകയാണ്, സേതു എന്തായി സേതു കാര്യങ്ങൾ എന്ന് ചോദിച്ചു. എന്താണെന്നറിയില്ല, നീ പൂർണിമയോട് കാര്യം പറഞ്ഞോ? ഇല്ല, അതിന് സമയം കിട്ടിയില്ല കുറുപ്പമ്മാവാ. ഈ കല്യാണം നടത്താനാണോ? എനിക്കറിയില്ല, മുൻപില് ദൈവത്തിന്റെ നിയോഗം എന്തോ അതുപോലെ തന്നെ നടക്കും കുറുപ്പമ്മാവ, അല്ലാതെ ഇപ്പൊ ഞാൻ എന്ത് പറയാനാ എന്ന് ചോദിച്ച് സേതു നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം പല്ലവി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. സേതു ഏട്ടാ എല്ലാം ശരിയാവും, ധൈര്യമായിട്ടിരിക്കുക എന്നുള്ള മട്ടില ഇവരിങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം നാളത്തെ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. നമ്മുടെ അച്ഛനെ തട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ ഉണ്ട് കേട്ടോ നാളെ. അപ്പം എല്ലാവരും വിശേഷം കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.